കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതയുടെ കുടുംബത്തിന് ജപ്തി ഭീഷണി. ബാളിയൂർ മീഞ്ച സ്വദേശി തീർത്ഥയുടെ വീട്ടിലാണ് കേരള ഗ്രാമീൺ ബാങ്ക് നോട്ടീസ് പതിച്ചത്. ബാങ്ക് ലേല നടപടികൾ ആരംഭിച്ച വാർത്ത 24 പുറത്തുകൊണ്ടുവന്നതോടെ മഞ്ചേശ്വരം MLA AKM Ashraf കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുത്തു. 24 ഇമ്പാക്ട്.
2014-ലാണ് തീർത്ഥയുടെ ചികിത്സയ്ക്കായി മിയാപ്പതിലെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ശാഖയിൽ നിന്ന് കുടുംബം 2.5 ലക്ഷം രൂപ വായ്പയെടുത്തത്. 2019 വരെ വായ്പ തിരിച്ചടച്ചെങ്കിലും കോവിഡ് കാലഘട്ടത്തിൽ അടവ് മുടങ്ങി. ചികിത്സയ്ക്കും പണമില്ലാതായി. പലിശയും കൂട്ടുപലിശയും ചേർത്ത് 5 ലക്ഷം രൂപ ബാങ്ക് തിരിച്ചടയ്ക്കാനാവശ്യപ്പെട്ടു. എൻഡോസൾഫാൻ ദുരിതബാധിതയായ തീർത്ഥയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ തന്നെ ബുദ്ധിമുട്ടുകയാണ് കുടുംബം. ഇതിനിടയിലാണ് ബാങ്ക് ലേല നടപടികൾ ആരംഭിച്ചത്.
ഈ വീട് ശരിക്കും തേച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞിടയ്ക്ക് തേച്ച് പൊത്തുകളിൽ പാമ്പ് കയറിയിരിക്കും, പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ. അങ്ങനെ പേടിച്ചിട്ട് പെട്ടെന്ന് തേച്ചത്. അപ്പോൾ അതിൻ്റേതായ പൈസ അന്നേരം പോയില്ലേ. അതുവരെ നമ്മൾ തേക്കാത്ത മണ്ണ് ഈ തറ അടിച്ചുറപ്പിച്ച് ചാണകം തേച്ചിട്ട് അതിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. വാതിൽ പോലും ഇപ്പോഴൊക്കെ ഒരു 2 വർഷമായുള്ളൂ വാതിൽ പോലും വെച്ചിട്ട്.
24-ലൂടെ തീർത്ഥയുടെ കുടുംബത്തിന്റെ ദുരിതം പുറം ലോകമറിഞ്ഞു. ഇതോടെയാണ് മഞ്ചേശ്വരം MLA AKM Ashraf തീർത്ഥയ്ക്ക് ആശ്വാസവുമായി എത്തിയത്. ലോൺ ബാധ്യത ഏറ്റെടുത്ത MLA ഒരാഴ്ചക്കകം വീടിന്റെ ആധാരം കുടുംബത്തിന് തിരിച്ചു നൽകുമെന്ന് അറിയിച്ചു.
ആ വാർത്ത അറിഞ്ഞ ഉടനെ ബാങ്കിൻ്റെ മുഴുവൻ അവരുടെ പിന്നെ ബ്രാഞ്ച് മുതൽ സ്റ്റേറ്റ് വരെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടു. ഏതായാലും നല്ലൊരു സങ്കട വാർത്തയാണ്. ഞാൻ അവർക്കിപ്പോൾ ഈ ഫാമിലിക്ക് അവരോടും പിന്നെ ബാങ്കുകാരോടും പറഞ്ഞത് ഈ ആഴ്ച കൊണ്ട് MLA നിലക്ക് അതിൻ്റെ സമ്പൂർണ്ണ ബാങ്കുമായിട്ട് അവരും ചെറിയൊരു ഇളവ് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ആണെങ്കിലും ഒറ്റ ആഴ്ച കൊണ്ട് ആ ലോണ് ഞാൻ അവരെ തീർത്തു കൊടുക്കും.
ഒരു വലിയ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടതിന്റെ ആശ്വാസത്തിലാണ് തീർത്ഥയും കുടുംബവും. 24 കാസർഗോഡ്.